കട വാങ്ങാം. ഇതെന്താ ചെയ്യുന്നേ? വേണ്ട, അയ്യോ എന്റെ മുടിയൊന്നും കൊത്തി പറിക്കല്ലേ. അയ്യോ. ആ ആ അയ്യാ, അങ്ങോട്ട് തിരിഞ്ഞ് കണ്ണിൽ കൊത്ത് കിട്ടിയാലോ, അതുകൊണ്ടാ. ആ ഓക്കെ, വള വേണോ?
വള കൊത്തി പൊട്ടിക്ക്, വള കൊത്തി പൊട്ടിക്ക്.
ആ അയ്യോ വേണ്ട. ആ ഒരു ഹായ് കൊടുത്തേ, ഒരു ഹായ്. അങ്ങോട്ട് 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 ഒരു ഹായ് കൊടുക്ക്, ഒരു ഹായ് കൊടുക്ക് അങ്ങോട്ട്. എവിടെ കയറി പോവുക? തലയിലോ? ആണോ? ഏ അപ്പൊ ഇതുപോലെ നിങ്ങൾക്കും ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ എവിടെ വരണമെങ്കിൽ കനകക്കുന്നിൽ അല്ലേ? കനകക്കുന്നിൽ കനകക്കുന്നിൽ വന്നാല് അൻപത് രൂപ കൊടുത്ത് കൗണ്ടറിൽ അടച്ചിട്ട് ടിക്കറ്റ് മാത്രം എടുത്താൽ മതി. എന്നെ വേദനിപ്പിക്കുന്നു. നിങ്ങൾക്ക് ഇതുപോലെ ആസ്വദിക്കാം. ഓക്കെ, ഇത് മാത്രമല്ല ഒരുപാട് വെറൈറ്റീസ് ഇവിടെ ഉണ്ട്. അപ്പോൾ ഒരു ഹായ് കൊടുത്തേ, ഒരു ഹായ്, ഒരു ഹായ് കൊടുക്ക്. എനിക്കല്ല അവിടെ മതി, എടുത്തോടാ. ആ അപ്പൊ ഇനി വേറെ ദേഹത്ത് എഴയ എഴയുവാണെങ്കിൽ എടുത്തോണേടാ കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ്, എനിക്ക് ദേഹം തിരി വരുന്നു വല്ലാതെ, അതുകൊണ്ടാണ്. അങ്ങനെ ഇങ്ങനെ എഴയുമ്പോഴേ ദേഹം ദേഹം വല്ലാതെ ചുരുക്കുന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ്, അപ്പൊ അതിൻ്റെ ഒരു ടെൻഷൻ വേറൊന്നുമല്ല. ദേഹത്തൂടെ ഇങ്ങനെ എഴയുമ്പോ നമുക്ക് ഈ ചിലന്തിയും പാറ്റയൊക്കെ കയറുന്ന ഒരു ഫീലിങ്സ് വരും, അതുകൊണ്ടാണ്, വേറൊന്നും കൊണ്ടല്ല. ഇത് പക്ഷെ ഇഷ്ടപ്പെടുന്നവർക്കും ഇതിനെ സ്നേഹിക്കുന്നവർക്കും ഇത് എടുക്കണമെന്ന് ആഗ്രഹമുള്ളവർക്കും തീർച്ചയായിട്ടും ഇവിടെ വരാൻ. കണ്ടോ എന്ത് ക്യൂട്ടായിട്ടായിരിക്കുന്നത്, എന്നെ തന്നെ നോക്കുന്നുണ്ട്. ഒന്നും ചെയ്യത്തില്ല, പേടിക്കേണ്ട കാര്യമില്ല. ധൈര്യമായിട്ട് നിങ്ങൾക്ക് എടുക്കാം. കയ്യിൽ വെച്ചിരിക്കുമ്പോൾ നല്ലൊരു തണുപ്പാണ്, നമ്മൾ ഈ ഐസ് കട്ടയൊക്കെ എടുക്കുന്ന ഒരു തണുത്തൊരു ഫീലിങ്സ് ആണ്.
കോൾഡ് ബ്ലഡാണ്, കോൾഡ് ബ്ലഡാണ്,
ആ ആ ഓൾഡ് ആ ആ അപ്പൊ സംഭവം കയ്യിൻ്റെ ഇടയിൽ കൂടെ കയറുമ്പോ ഇത്രയേ ഉള്ളു കേട്ടോ.
കോൾഡ് ബ്ലഡ്, കോൾഡ്.
അത് വേറെ കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ ഞാൻ ഫസ്റ്റ് ടൈമാണ് എടുത്തിട്ടുണ്ട്, ഞാൻ ഹാപ്പിയാണ്. അപ്പൊ നിങ്ങളും ഹാപ്പി ആവണമെന്നുണ്ടെങ്കിൽ ഈ ഓണത്തിന് കനകക്കുന്നിൽ വന്നാൽ ഒരുപാട് വെറൈറ്റീസ് ഒക്കെ കാണാം. ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ കയ്യിലെടുത്ത് ആസ്വദിക്കാം. ഓക്കെ, ഞാൻ തിരിച്ചു കൊടുക്കുകയാണ് കേട്ടോ.
പറഞ്ഞിട്ട് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിലും തിരിച്ചു പിടിച്ചോണേടാ, കാല് ചേർത്ത് പിടിച്ചോണേ. അയ്യോ അതേ പോണ എന്താ പിന്നെ നിന്നോടാ, നിന്നോ, എടുക്കട്ടെ.
കൈ എങ്ങനെ വെക്കുന്ന?
ആ വീഡിയോയിലൊന്ന് കാണിക്കണ്ടേ? വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ആ ടെൻഷൻ അടിക്കണ്ട, ഒന്നും ചെയ്യത്തില്ല. ഒരു അഞ്ച് മിനിറ്റ് വിട്ടോ, ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തോ, ഒരു അഞ്ച് മിനിറ്റ്, ഒരു അഞ്ച് മിനിറ്റ് ക്യൂട്ടായിട്ടിരിക്കും.
സംസാരിക്കണമെങ്കിൽ മോങ്ക് ബാറ്റ് കണ്ണൊക്കെ
ഒരേ വീഡിയോയിൽ കാണിക്കാനോ വേറെ ഒന്നിനും അല്ല കേട്ടോ. പേടിക്കേണ്ട കാര്യമില്ല കേട്ടോ. നമ്മൾ എടുക്കുമ്പം ജസ്റ്റ് ആദ്യമായിട്ട് ആയതുകൊണ്ട് ഒരു ടെൻഷനാണ്. ഒരു കാലിലും കൂടെ ചേർത്ത് നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ ക്യൂട്ടായിട്ട് നിൽക്കും കണ്ടോ. വീഡിയോയ്ക്കൊക്കെ പോസ് തരും, അടിപൊളിയായിട്ട് നിൽക്കും. വേറെ കുഴപ്പമൊന്നുമില്ല. അവനിങ്ങനെ എല്ലാ ലോകങ്ങളൊക്കെ നോക്കുകയാണ്. ഇത്ര നേരം കൂട്ടിനകത്തല്ലേ കിടന്നത്, അപ്പൊ അടഞ്ഞു കിടന്നുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോ ഭയങ്കരമായിട്ടൊരു ഫീലിങ്സ് ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. വേറെ കുഴപ്പമൊന്നുമില്ല, പാവമാണ് കേട്ടോ, പാവം കണ്ട ആള് പാവമാണ് ശരിക്കും. പുറത്ത് നമ്മൾ ഇറക്കിയപ്പോ ഇങ്ങനെ ഇഴഞ്ഞു പോകാനുള്ളൊരു ഫീലിങ്സ് കൊണ്ടാണ് കൈ വെച്ചിട്ട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്. വേറെ കുഴപ്പമൊന്നുമില്ല, നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല. അവര് തന്നെയാണല്ലോ എടുത്തു തരുന്നത്. അപ്പൊ അവരുടെ ജീവന് ഇതായിട്ടല്ലേ നമുക്ക് തരുന്നത്. അപ്പൊ അവർക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ടെൻഷനൊന്നും അടിക്കേണ്ട. കയ്യിലിങ്ങനെ വെച്ചിരിക്കുമ്പോ ഒരു തണുത്തൊരു ഫീലിങ്സ് തന്നെയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. ഞാൻ തിരിച്ചു കൊടുക്കുക.
രണ്ടാം കൊടിയുടെ പോയി നമ്മൾ സ്വീകരിച്ച് നാല് നാല് ആറ്
ആ അത് മോതിരത്തിനകത്തിരിക്കുന്നു. ആ ഓക്കെ.
ഇല്ല കാ
ഇതെവിടെ പോണു, എവിടെ പോണു? കണ്ടോ, പാവമാണ്, എല്ലാരും പാവമാണ്. നമ്മൾ അവരെ സ്നേഹിച്ചു കഴിഞ്ഞാൽ, അവർ നല്ല ക്യൂട്ടായിട്ട് നമ്മളിവിടെ ഇണങ്ങിക്കഴിഞ്ഞാൽ ഹാപ്പി ആയിട്ടിരിക്കും. ഫസ്റ്റ് ടൈം ആദ്യമായിട്ട് കാണുന്ന ഒരാളിനെ അടുക്കാനായിട്ടൊരു ബുദ്ധിമുട്ടൊക്കെയാ. അത് കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഞാൻ പേടിച്ചിട്ടല്ല കേട്ടോ അങ്ങനെ കാണിക്കുന്നത്. അവരുടെ നഖം നമ്മുടെ ഇതിലിങ്ങനെ കയറി പോകുമ്പോൾ ഉണ്ടാവുന്നൊരു ഫീലിങ്സ് ആണ്, വേറെ കുഴപ്പമൊന്നുമില്ല. എവിടെ നിൽക്കുന്നു? തോളിലാ കഴുത്തില്ല, കുഴപ്പമില്ല, ഹാപ്പി ആയിട്ട് നിൽക്കുന്നുണ്ട് കണ്ടോ. എന്നെ ഇഷ്ടപ്പെട്ടെന്നാണ് തോന്നുന്നത്, കടിക്കൊന്നുമില്ല. അയ്യോ, കുപ്പിവെള്ളം കടിച്ച് പൊട്ടിക്കും അല്ലേ? അതെ. അപ്പോ നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇതുപോലെയുള്ള കാഴ്ചകൾ കാണാനും ഇവരെയൊക്കെ അവരെയൊക്കെ തൊട്ട് തലോടാനും ഒക്കെ ആയിട്ടൊരു അവസരമാണിത്. എല്ലാവർക്കും കനകക്കുന്നിലേക്ക് സ്വാഗതം. ഓക്കെ, എടുത്തോ. വേറെ കുറച്ച് നേരം വെച്ചോ, അത് എങ്ങനെയാണെങ്കിലും നോക്കട്ടെ. ഞാൻ എടുക്കാം. വേഗത്തിൽ ഇങ്ങനെ കയറി പോവോ? കേറുമ്പോ എനിക്ക്
ഫസ്റ്റ് സ്റ്റേക്കിനാണല്ലേ ആക്റ്റീവായി ആക്റ്റീവ് കൂടുതലായിരിക്കും.
ഓ വേറൊന്നുമല്ലടാ, ദേഹത്ത് എഴയുമ്പോഴേ വല്ലാത്തൊരു. ഇതിന്റെ പേരെന്താണ്
മെക്സിക്കൻ ബ്ലാക്ക് കിങ്
ഒന്ന് പറയാ. ഞാൻ ഇതൊക്കെ പറഞ്ഞു വരുമ്പോ നേരം വിളിക്കും. അയ്യോ, ആളിന്റെ തല എവിടെ?
ഷോർട്ടായിട്ട് പറഞ്ഞു കൊടുത്തോ.
എടാ, ഈ തല കൂടെ ഒന്ന് ശ്രദ്ധിച്ചു.
തലതായിരിക്കുന്നു.
ഇങ്ങനെ തടവട്ടെ?
എന്താണ് ചെയ്തു
ഇത് മെക്സിക്കൻ ബ്ലാക്ക് കിങ് സ്നേക്ക് എന്ന് പറയും.
അല്ല, തടവുമ്പോ ആ അതാണ് അതിൽ നോക്കണം. ചിലപ്പോ അവർക്ക് പേര് ചിലപ്പോ ആരെങ്കിലും ചോദിച്ചാൽ എനിക്കറിയില്ല.
പറഞ്ഞോ.
ഇത് മെക്സിക്കൻ ബ്ലാക്ക് കിങ് സ്നേക്ക് എന്ന് പറയുന്നത് ഒറിജിൻ വരുമ്പോൾ ആഫ്രിക്കയാണ്, ആഫ്രിക്കയാണ് ഒറിജിൻ.
ആഫ്രിക്ക.
ഏകദേശം നമ്മളാ ഈ ചേരയുടെ ഒക്കെ ഒരു കാറ്റഗറിയിൽ വരുന്ന
ആ, അതിന്റെ ഒരു ഇനം. അതായത് കുഞ്ഞമ്മ വല്യമ്മ മക്കളെന്നൊക്കെ പറയും പോലെ അല്ലേ? ആ,
മാക്സിമം ഒരു സിക്സ് ഫീറ്റ് അതിനപ്പുറം വയ്ക്കില്ല.
ഇത്ര ഇത്ര നീളേ വരുള്ളൂ.
Six feet six feet ഇത് ആക്ച്വലി ത്രീ ഫീറ്റ് ഉള്ളൂ.
ഓ, അത്രയേ ഉള്ളൂ.
ഇനി ഒരു ത്രീ ഫീറ്റും കൂടെ വയ്ക്കും. പിന്നെ കിങ് സ്നേക്ക് എന്ന് പേര് വരാൻ കാര്യം എന്ന് പറഞ്ഞാൽ മറ്റു സ്നേക്കിനെ കഴിക്കുന്നുണ്ട്, കഴിക്കും.
കഴിക്കുന്നുണ്ട്. ആ,
മറ്റു സ്നേക്കുകളെ ആണ് കൂടുതൽ ഇഷ്ടം.
ഇവരെ ആരെയും ഉപദ്രവിക്കില്ല അല്ലേ?
ഉപദ്രവിക്കും.
സൈലന്റ് ആണ്. ആ കയ്യിൽ വെച്ചപ്പോ തന്നെ നല്ലൊരു അല്ലേ, നല്ലൊരു
ഓരോ സ്നേക്കിന്റെ ടെക്സ്ചർ ഡിഫറെന്റ് ആണ്.
ആ അതെ അതെ, സോഫ്റ്റ് ആയിട്ട് നല്ല നല്ല കയ്യിൽ വെച്ചിരിക്കാൻ നല്ലൊരു രസം ശരിക്കും പറഞ്ഞാ. നല്ല ക്യൂട്ട്, കാണാനും കൊള്ളാം, നല്ല ക്യൂട്ടായിട്ടുണ്ട്.
ഈ ബാക്കി സ്നേക്കിനെയൊക്കെ നമ്മൾ വളർത്തുമ്പോഴത്തേക്കും നമ്മൾ പരിവേഷം എന്ന് പറഞ്ഞ ലൈസൻസ് വേണം. ഇത് നോൺ സൈറ്റിസ് ആണ്, ഇത് പരിവേഷം വേണ്ട, ലൈസൻസ് വേണം.
ഓ വേണ്ട, ആള് ഭയങ്കരമായിട്ട് അടങ്ങിയില്ല, സൈലന്റ് ആയിട്ടിരിക്കുന്നു.
കുറച്ചും കൂടെ ഒരു സൈസ് വയ്ക്കും, പിന്നെ നല്ല ലെങ്ത് വയ്ക്കും. അത്രേ.
പച്ച കളറൊക്കെ ഉണ്ടായിരുന്നു നിങ്ങളുടെ, ഇപ്പൊ ഇല്ല അല്ലേ? അത്
ഇപ്പം കൊണ്ടുവന്നിട്ടില്ല, കിടപ്പുണ്ട്.
ഉണ്ട്.
ഗ്രീൻ ട്രീ പൈത്തൺ, അത് നല്ല ഹ്യൂമിഡിറ്റി മെയിൻറ്റെയിൻ ചെയ്യണം.
ആ
അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഡിസ്പ്ലേ സ്നേക്കാണ്, അതായത് കയ്യിൽ കൊടുക്കാൻ പറ്റത്തില്ല, അഗ്രഷൻ കൂടുതലാണ്.
ആ ഓക്കെ. കണ്ടോ, ഇത്ര നേരം വെച്ചിട്ടും കുഴപ്പമൊന്നുമില്ല. ആള് സൈലന്റ് ആണ്, വയലന്റ് അല്ല. അപ്പൊ നിങ്ങൾക്ക് കുട്ടികൾക്കൊക്കെ കയ്യിലെടുക്കാമല്ലോ അല്ലേ?
എല്ലാവർക്കും കയ്യിലെടുക്കാം.
എല്ലാവർക്കും കയ്യിലെടുക്കാം, വേറെ കുഴപ്പമൊന്നുമില്ല. നമ്മള്
പിന്നെ നമ്മുടെ സെയിലുണ്ട്, എക്സോട്ടിക് പെറ്റ്സിന്റെ സെയിൽസ് ഉണ്ട്, എല്ലാം ലീഗലായിട്ട്.
സെയിലുണ്ടല്ലേ? അത് അതെങ്ങനെയാണ്, ഓൺലൈൻ വഴിയോ?
ആ നമ്മൾ ഓൾ ഇന്ത്യ ട്രാൻസ്പോർട്ടേഷൻ ചെയ്യുന്നുണ്ട്.
ആ ആ
നമ്മുടെ ഇതിൻ്റെ ബ്രാൻഡിൻ്റെ റോയൽ
ആ അതൊന്ന് കാണിച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരുടെ ഗൂഗിൾ പേ ഒക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്, തീർച്ചയായിട്ടും അതിൽ കോൺടാക്ട് ചെയ്യാം. ഇതിനെ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എവിടെ പോകണമെന്ന് വെച്ചാലും അവരെ വിളിച്ചാൽ അതിൻ്റെ ഡീറ്റെയിൽ ഒക്കെ കിട്ടും.
ആ
അപ്പോൾ ഇതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം വല്ലപ്പോഴൊക്കെ. ജീവിതത്തിൽ നമ്മളെല്ലാം ഒന്ന് അറിഞ്ഞിരിക്കണം അല്ലേ? അല്ലേ? എല്ലാം ഒന്ന് അറിഞ്ഞിരിക്കണം. ഞാൻ ആദ്യമായിട്ടാണ് അറിഞ്ഞത്, എനിക്ക് ഒരുപാട് ഇഷ്ടമായി. പക്ഷെ ആ ഇനി എടുത്തോളാം.
കണ്ടോ, അവരൊക്കെ എന്ത് ക്യൂട്ടായിട്ടാണ് വെച്ചിരിക്കുന്നതെന്ന്. അവർക്കൊക്കെ എക്സ്പീരിയൻസ് ഉണ്ട്. നമ്മൾ ആദ്യമായിട്ട് എടുക്കുന്നതുകൊണ്ടൊരു ഫീലിങ്സ് ആണ്. രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ എടുത്തു കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ ആ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം എടുത്തു കഴിയുമ്പോൾ കുഴപ്പമില്ല, അവർ ക്യൂട്ടാണ് സംഭവം. അത്രയേ ഉള്ളൂ. ആള് സൈലന്റ് ആണ്, വയലന്റ് അല്ല. അതുകൊണ്ട് നമുക്ക് കുട്ടികൾക്കും
Sugar glider, sugar glider, sugar glider.
എടുക്കാം, കയ്യിൽ വെക്കാം, ജസ്റ്റ് ഒന്ന് എക്സ്പീരിയൻസ് ഒക്കെ ചെയ്യാം, കുഴപ്പമില്ല കേട്ടോ. അടിപൊളിയാണ്. ഇന്നത്തെ ദിവസം എനിക്ക് ഭയങ്കര ഒരു ഹാപ്പിനെസ് ആണ്. ഞാൻ ഇവരെയൊക്കെ ദൂരെ നിന്നേ കാണാറുള്ളൂ. ഇന്നെന്തായാലും ഞാനിത് അനുഭവിച്ചു, അറിഞ്ഞു. അപ്പോൾ നിങ്ങൾക്കും സ്വാഗതം. ഓക്കെ, ടാറ്റാ. കൊള്ളാം, നന്നായിട്ടുണ്ട്. എവിടെ പോണ? ഊട്ടി വഴി കൊടൈക്കനാലോ അതോ അമേരിക്ക വഴി അബുദാബി പോണോ? എവിടെയാ പോകുന്നത്? പറക്കുമല്ലേ?
ആ, അപ്പൊ അവിടെ നിന്ന് ജമ്പ് ജമ്പ് ചെയ്ത്
ഓ അങ്ങനെ. അത് ഇവർക്ക് തോന്നുമ്പോ മാത്രമേ ചെയ്യുള്ളൂ.
അങ്ങനെയല്ല, ഇത് ഒരു മരത്തിൽ നിന്ന് മറ്റു മരത്തിലേക്ക് ഗ്ലൈഡ്.
ഓ അങ്ങനെ. ആ ആ
ഇതാണ് ഇതിന്റെ ഒരു ഇതുണ്ട്.
ആ
ഒരു വിങ്സ് പോലെ. ഇത് ഇതിന്റെ ഒരു പൗച്ചാണ്.
ഓ അങ്ങനെ.
ഇത് ഡെലിവറി കഴിഞ്ഞിട്ട് ഈ കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ ചെറിയ പയറുമണിയുടെ അത്രേ കാണുള്ളൂ. അപ്പൊ ഇതിന്റെ ഈ പൗച്ചിലിട്ട് കുഞ്ഞുങ്ങൾ വളർന്നു വരുമ്പോഴാണ് അവർ പുറത്തു കൊണ്ടുവരുന്നത്.
ഓ അങ്ങനെ. ആ ഓക്കെ ഓക്കെ.
ഷുവർ ഗ്ലൈഡർ എന്ന് പറയും.
അത് ശരി.
ഇത് ലൂയിസ്റ്റിക് എന്ന് പറഞ്ഞൊരു കളർ വെറൈറ്റിയാണ്. ആ ഈ വൈറ്റ് കളർ നോർമലി കോമൺ ആയിട്ട് വരുന്ന ഗ്രേ കളറാണ്.
ആ ഹാ ഹാ അത് ശരി.
കാണിച്ചു തരാം.
ക്യൂട്ട്, കാണാൻ നല്ല രസമാണ്. കുഞ്ഞി കണ്ണുകൾ, വെള്ള കളറിൽ കറുത്ത കണ്ണ് കാണുമ്പോൾ നല്ലൊരു ഭംഗി.
ഇതാണ് ഗ്രേ കളറാണ്.
ആ അത് അടിപൊളി കേട്ടോ.
കയ്യിലിരിക്കത്തില്ല, പേടി
പോവല്ലേ ഇങ്ങനെ വെച്ചേ
ചാടും ചാടും. അതുകൊണ്ടാണ് ഞാൻ
പിടിച്ചോ. അത് അതിന് കാണിച്ചു കൊടുക്കുക. അത് ചാടുന്നു കേട്ടോ, അത് നിൽക്കുന്നില്ല.
പേടിച്ചിട്ട്.
ടെൻഷൻ ടെൻഷൻ അടിക്കണ്ടടാ, നിന്നെ വീട്ടിലൊന്നും ഞാൻ കൊണ്ടുപോണില്ല.
നോ നൊക്ടേണൽ അനിമലാ, നൊക്ടേണൽ അനിമൽ, രാത്രി സഞ്ചാരിയാണ് ഇവര്.
ഏ ആ ആ രാത്രി സഞ്ചാരി അല്ലേ? ഇയാള് ഇയാള് കൊടൈക്കനാലിൽ എവിടെ പോകാൻ പോണെന്നു ഇങ്ങനെ തെരഞ്ഞോണ്ടിരിക്കുകയാണ്, സ്ഥലം അറിഞ്ഞൂടാണ്ട്. എവിടെ പോവാ?
ഇടക്കിടയ്ക്ക് പാമ്പ് വെള്ളം
ഏ പോരുന്നോ എൻ്റെ കൂടെ? പോരുന്നോ എൻ്റെ കൂടെ? ഏ പോരുന്നോടാ?
ഞാനിന്ന് വെള്ളത്തിനെ
നല്ല രസമുണ്ട് കേട്ടോ, നല്ല ക്യൂട്ട്.
ഇത് നമുക്ക് ചെറിയ സ്പേസ് മതി. ഇതൊക്കെ പിള്ളേർക്കൊക്കെ മേടിച്ചു കൊടുക്കാനും.
മതി. ആ അത് വീട്ടിൽ വളർത്താം അല്ലേ?
ആ സ്മെല്ല് അങ്ങനെ ഒന്നുമില്ല വരില്ല.
വരില്ല.
ഇതിന്റെ വീഡിയോസ് ഇതൊക്കെയാണ്.
അത് അതിൽ കാണിച്ചു.
സൗണ്ട് ഉണ്ടാക്കുമല്ലോ അല്ലേ കൊച്ചു കൊച്ച് അല്ലേ?
ആ
കിൽ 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 കിൽ.
ജസ്റ്റ് പേടിക്കും.
ആ ഓക്കെ, പൊക്കോ, കൂട്ടി പൊക്കോ. ഞാൻ പോണു, വീട്ടിൽ പോണു,
ഇഗുവാന ബേബീസ് രണ്ടെണ്ണം.
വീട്ടിൽ പോണു ഞാൻ. വരണ വീട്ടിൽ വരണ, വീട്ടിൽ വരണ. എന്ത് എന്ത് കഴിക്കും അവര്?
ഇത് ഇവരുടെ ഫുഡെന്ന് പറഞ്ഞാൽ സെർലാക്സ്, പിന്നെ നമ്മളെ സിട്രിക് കണ്ടന്റ് ഇല്ലാത്ത ഫ്രൂട്ട്സ് ഐറ്റംസ് കൊടുക്കാം.
അങ്ങനത്തെ. ആ ഓ. ആ അയ്യോ, ദാ കേറിപ്പോണു, കേറിപ്പോ.
അതിന്റെ ബേബീസ് നമ്മൾ ആ അത് കയറും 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 കയറും.
വേണ്ട, എടുത്തോ, വല്ലാത്തൊരു ഫീലിങ്സ്.
ഒരു കുഴപ്പമില്ല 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 ഒരു കുഴപ്പമില്ല
അങ്ങനെ അങ്ങനല്ല, അങ്ങനല്ല ഫീലിങ്സ്.
കുഴപ്പമില്ല.
ഇതൊക്കെ ഇതൊക്കെയാണ് റീച്ച് കിട്ടുന്നത് ഒറിജിനൽ.
ഈ ചെലന്തിയൊക്കെ കേറി പോകൂലേ ആ ഒരു വേണ്ട ചെലന്തി എനിക്ക് വേണ്ടേ വേണ്ട.
ചിലത് വരുന്നുണ്ട്.
ഇത് പിന്നെയും കുഴപ്പമില്ല. ഇനി കേറല്ലേ മക്കളെ, ഇത്രയും കേറിയത് മതി, ഇനി അങ്ങോട്ട് ഏണിയില്ല, വീടും കേറല്ലേ. കൊള്ളാം കേട്ടോ.
ജെയിൻ സൈസ് ആവും.
ഉം.
അതായത് ഇതിന്റെയൊക്കെ ഒരു ബേബീസ് നമ്മളെ കേരളത്തിൽ ജനിച്ച കുഞ്ഞുങ്ങളാണ്.
അത് ശരി. കേരളത്തിൽ ജീവിച്ചു.
ഇവിടെ
അപ്പൊ കേരളത്തിലെ കുട്ടികൾ മലയാളികളാണ് ഇവര് കേട്ടോ. ആർക്കെങ്കിലും മലയാളി കുട്ടികളെ വേണമെന്നുണ്ടെങ്കിൽ ഇവരെ കോണ്ടാക്ട് ചെയ്താൽ മതി.
ഇപ്പൊ ആക്ച്വലി ഷെഡിങ് ടൈമാണ്. അവർ ഈ പറഞ്ഞ പോലെ തൊലി പൊഴിക്കും ഗ്രോത്ത് ആവുന്നതനുസരിച്ച്.
ഓ ആ ഹാ ഹാ ഹാ.
കടിക്കൂല.
കടിക്കത്തില്ല.
ഇല്ല ഇല്ല, അത് ഫുഡ് നമ്മളെ.
അങ്ങനെ കടിക്കുന്നതല്ല, അത് ഉടുപ്പിലൂടെ ചേർന്ന് ഇങ്ങനെ കടിക്കുന്നു. ആ ഞാൻ ചുമ്മാ സൗണ്ട് ഉണ്ടാക്കിയത്. ക്യൂട്ട് ക്യൂട്ട്, നന്നായിട്ടുണ്ട്. ഇവരിത്രയും വളർച്ചയുള്ളൂ അല്ലേ?
അല്ല അല്ല, ഈ സൈസ് ആവും.
ഇനി ഈ സൈസ് ആവും അല്ലേ
ആ ഈ സൈസ് ആവും അതിന്റെ ബേബീസ്.
എനിക്കാണെങ്കിൽ ഞാനുള്ള
കുട്ടികളാ? ഓക്കെ. ഞാൻ ചെ- നീ കുറച്ചു നേരം വെക്ക്, എന്നിട്ട് ഞാൻ എടുക്കാം.
പേടിയുണ്ടാവോ?
പേടിയില്ലേ? എന്റെ ജീവന് കൊതിയില്ലേ എനിക്ക്?
ഇത് ഈജിപ്ഷ്യൻ ഫോറസ്റ്റ് റാബിറ്റ് ഹണ്ടേഴ്സ് എന്നാണ് അറിയപ്പെടുന്നത്.
എങ്ങനെയാണ്? ആ ആ ഓക്കെ,
മെയിനായിട്ട് ഈ മുയൽ അങ്ങനെയുള്ളതിനെയാണ് ഇവർ കഴിക്കുന്നത്.
കഴിക്കുന്നു.
പിന്നെ വേറൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇരുപത് മണിക്കൂറോളം ഉറക്കമായിരിക്കും, സ്ലീപ്പിംഗ് ആയിരിക്കും.
ഉം, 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 ഉം.
ഇല്ല ഇല്ല, അത് ചെറിയ രീതിക്ക് ഇതാക്കുന്നതാണ്. പിന്നെ ന്യൂസിലാൻഡ് അങ്ങനെയുള്ള കൺട്രീസിലൊക്കെ നല്ല ഒരു പെറ്റായിട്ടാണ് യൂസ് ചെയ്യുന്നത്.
കടിക്കല്ലേ ചാടിയാണ്.
ഇത് ഇതിന്റെ രണ്ട് കളർ വേരിയേഷൻസ് ഉണ്ട്. ഇത് പാണ്ട എന്ന് പറഞ്ഞ കളറാണ്. പിന്നെ ഫുള്ള് വൈറ്റ് റെഡായി വരുന്നത് ആൽബിനോ.
ഏതാണ്
ഒരു ഫ്ലെക്സിബിലിറ്റിയാണ് അവരുടെ ബോഡി, നല്ല ഫ്ലെക്സിബിലിറ്റിയാണ്, നല്ല സ്മെല്ലും ക്യാച്ച് ചെയ്യും.
ഓക്കെ.
അതായത് ഡോഗിനെ പോലെ വളർത്താൻ പറ്റിയൊരു ആനിമലാണ്.
ആ ആളാണ്. ഓക്കെ,
പക്ഷെ ഉറക്കം കൂടുതൽ ഉറക്കമാണ് ലൈഫിൽ കൂടുതൽ അത് ഉറങ്ങാൻ വേണ്ടി.
ഉറക്കമാണ്. നമുക്ക് എപ്പോഴും കൂട്ടിലല്ലേ ഇട്ടിരിക്കാൻ പറ്റുള്ളൂ?
കൂട്ടില്ല, നമുക്ക് ഓപ്പൺ ആയിട്ട് വിടാം.
വിടാം.
ആകുമ്പോഴത്തേക്കും കണ്ടൊക്കെ നോക്കി.
ഫീമെയിലാണ്.
ഉം,
അതായത് നമ്മൾ സൺകോൺ യൂസ് ചെയ്യാം.
ഉം, ഉം, ഉം. ആ കുട്ടികളല്ലേ?
കുട്ടികൾ ഇത് ഈ പ്രായത്തിലൊക്കെ നമ്മൾക്കെടുത്ത് ഹാൻഡ് ഫീഡിങ് ഫോർമുല കൊടുത്ത് വളർത്തുമ്പോൾ നമ്മളുമായിട്ട് നല്ല പെറ്റാവും.
ഉം.
അതായത് ഈ പുറത്തോട്ടൊക്കെ വീഡിയോസിലൊക്കെ കണ്ടില്ലേ, കൈ കാണിക്കുമ്പോൾ ബേർഡ്സ്
ആ, കൈ കാണിക്കുമ്പോ വരുന്നത്. കുഞ്ഞിലെ നമ്മൾ അതിനെ ഇണക്കി എടുക്കുന്ന ആ ഒരു
കുഞ്ഞിലെ എടുത്ത് ആ കുഞ്ഞിലെ എടുക്കുന്നത്. ഇപ്പം ആ ഫീഡ് ചെയ്തിട്ടിരിക്കുകയാണ്. ഫീഡ് ചെയ്ത് ക്രോപ്പിൽ ഫില്ലായിട്ടിരിക്കുക.
ഓക്കെ.
മൂന്ന് നേരം ഫീഡ് ചെയ്താൽ മതി.
ആ,
ഗ്രോത്ത് ആവുന്നതനുസരിച്ച് കുറച്ച് കുറച്ച് കൊണ്ടുപോകുക, രണ്ട് നേരം ആക്കുക. അതിൻ്റെ
ഈ കയ്യിലിട്ടിരിക്കുന്ന എന്താണ് സംഭവം?
എടാ ആ റിങ് എന്തോ,
ഇത് വെക്കട്ടെ, ഇത് വെച്ചോടാ, ഇത് വെച്ചോടാ.
എടാ റിങ് എന്താണെന്ന് പറഞ്ഞു കൊടുത്തേ.
പോയി പിടിയടാ, പോയി പിടിയടാ, പോയി പിടിയടാ.
ആര് പോയി? ആര് പോയി?
അത് സീനില്ല. നീ നീ എന്തിനാ?
ഓ, ഓ, അതെവിടെന്ന് പോയി?
അത് ഇതിനകത്തൊന്നും ചാടി പോയത്. അതിനകത്ത്
എടാ ആ റിങ് ഇട്ടണ എന്തിനാന്ന് പറഞ്ഞു നോക്കാം.
ഏതാ
ഈ റിങ് എന്തിനാ? റിങ് എന്തിനാ? റിങ് എന്തിനാന്ന് വെച്ചാൽ കൊത്തു തരുവാ. ആ, ഈ റിങ് എന്തിനാടാ ഇട്ടിരിക്കുന്നത്?
റിങ് അത് ജനിച്ച് രണ്ടു ദിവസം പ്രായമാകുമ്പോഴത്തേക്ക് ഇതിന്റെ കാലിലിടുന്നതാണ്. ഇത് ക്ലോസ് റിങ് എന്ന് പറയും.
ആ,
അതായത് ഒരു ബ്രീഡറിന്റെ ഐഡന്റിറ്റി ബേസ് ചെയ്താണ്.
ഓ അങ്ങനെ, ഓക്കെ.
അതായത് നമ്പർ ആ ഫാം ബേസ് ചെയ്ത് നെയിം അടിച്ചെടുക്കും.
ഓ അങ്ങനെ അങ്ങനെ ഇടുന്നു. ആ, ഇവരുടെ അഡ്രസ്സ്, ഇവിടെ ഇവരുടെ ഐഡന്റിറ്റിയാണ്.
ഇത്.
നമുക്ക് റേഷൻ കാർഡും ആധാർ കാർഡും ഒക്കെ ഉള്ളത് പോലെ. ഈ മിണ്ടായിരി പെണ്ണ, പെണ്ണാണോ ആണാണോ?
പെണ്ണ്?
ആ പെണ്ണ മിണ്ടായിരി, കഥ പറഞ്ഞു കൊടുത്തിട്ട് ഇവരുടെ ഐഡന്റിറ്റിയാണ് ഈ കാലിലിട്ടിരിക്കുന്ന റിങ്. നമ്മളിപ്പോ പാദസരമൊക്കെ അണിയില്ലേ, അതുപോലെ ഒരു ഒറ്റ കാലിലിട്ടിരിക്കുന്നതാണ് സംഭവം. വേറെ കുഴപ്പമൊന്നുമില്ല. വേണ്ട, എന്റെ വള പറിക്കല്ലേ കേട്ടല്ലോ, കൊത്തി പറിക്കല്ലേ കേട്ടല്ലോ,
എല്ലാം എല്ലാം നീ എടുത്തോ.
കൊത്തി പറിക്കല്ലെന്ന്, കൊത്തി പറിക്കല്ലേ, രണ്ടെണ്ണം ഉടച്ച് കളയല്ലെന്ന്, കളയില്ല കളയില്ലെന്ന്. ആകെപ്പാടെ ആറ് വളയേ ഉള്ളൂ, അത് ഉടച്ച് കളയല്ലേ. ക്യൂട്ടാണ് കേട്ടോ, ക്യൂട്ടാണ്. അവരൊന്നും ചെയ്യത്തില്ല കണ്ടോ, അവരൊന്നും ചെയ്യത്തില്ല. ചുമ്മാ ഇങ്ങനെ കൊത്തി നോക്കുന്നതാണ് ജസ്റ്റ്, അവർ വേറെ ഒന്നും ചെയ്യത്തില്ല. നല്ല ക്യൂട്ടാണ്. ദേ കയറി പോണു, ദേ കയറി പോണു, എവിടെ കയറി പോണു? എവിടെ പോണത്? എവിടെ പോണു? ഇഷ്ടപ്പെട്ടോ ഉടുപ്പ്?
ഷോ നടന്നപ്പോ എന്തോ പോയി
ഇഷ്ടപ്പെട്ടോ? അവിടെ
കണ്ണു തുറന്ന എന്റെ എല്ലാം തട്ട വെച്ചു. അതുകൊണ്ടാണ് നിങ്ങൾക്ക് അമ്മോ നിങ്ങളുടെ കൂട്ടുകാരെ കണ്ടോ?
ഈ കറുത്ത കളർ കണ്ടിട്ട് നോക്കണേ, കൊത്തി നോക്കണം, അത് വരില്ല, അത് വരില്ല. പോണാ? പൊക്കോ പൊക്കോ,
ഇനി അതാണ് പട്ടിക്കുട്ടി. വാ. അതൊന്നും ചെയ്യില്ല.
തീർന്നല്ലോ.